ഹലോ, ഹായ്, നമസ്കാരം കൂട്ടുകാരെ. Thanus Family യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് popcorn ഉണ്ടാക്കിയാലോ? എല്ലാവർക്കും popcorn ഇഷ്ടമല്ലേ? നമുക്ക് വീട്ടിൽ തന്നെ വളരെ എളുപ്പത്തിൽ ഇത് തയ്യാറാക്കാം. അതും ചീനച്ചട്ടിയിലാണ് ഇന്ന് നമ്മൾ popcorn തയ്യാറാക്കാൻ പോകുന്നത്. അതിനായിട്ട് കുറച്ച് ചോളം ഞാനൊരു പാത്രത്തിലെടുത്ത് ദേ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അടുപ്പിൽ വെച്ചിരിക്കുന്ന ചീനച്ചട്ടിയിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. എണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് അല്പം മഞ്ഞപ്പൊടി കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി മഞ്ഞപ്പൊടിയും ഉപ്പും എണ്ണയും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് popcorn പൊരിക്കുന്നതിനാവശ്യമായിട്ടുള്ള ചോളം എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. എണ്ണയും ചോളവും മഞ്ഞപ്പൊടിയും ഉപ്പും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആകട്ടെ. സ്റ്റൗ നമ്മൾ മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. നല്ലതുപോലെ വീണ്ടും നമ്മളൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. ചോളം പൊട്ടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്കിനി മൂടി വെച്ച് അടച്ചു കൊടുക്കാം. ഇനി ചീനച്ചട്ടിയിൽ കിടന്ന് ചോളം പൊട്ടിത്തുടങ്ങും. കുറച്ച് കഴിയുമ്പോൾ നമുക്കൊന്ന് തുറന്നു നോക്കാം. വളരെ വേഗത്തിൽ നമുക്കിത് തയ്യാറാക്കാനായിട്ട് സാധിക്കും. നമുക്ക് വീട്ടിൽ തന്നെ മറ്റൊന്നും വേണ്ട, കുക്കറോ മറ്റൊരു സാധനവും വേണ്ട, ചീനച്ചട്ടിയിൽ തന്നെ നമുക്കിത് തയ്യാറാക്കാം. രണ്ടോ മൂന്നോ മിനിറ്റ് മതിയാകും നമുക്കിത് വേഗം കുക്ക് ചെയ്തെടുക്കാൻ. ഞാൻ ദേ മൂടി തുറന്ന് നോക്കുകയാണ്. ഉണ്ടാ, ഇപ്പോഴും ദേ പൊട്ടിക്കൊണ്ടിരിക്കുകയാണ്. നല്ല സൂപ്പറായിട്ട് സംഭവം വന്നിട്ടുണ്ട്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന അതേ ക്വാളിറ്റിയിൽ അതിലേറെ രുചിയിൽ നമുക്ക് വീട്ടിൽ തന്നെ ഇത് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് ചീനച്ചട്ടിയിലാണ് തയ്യാറാക്കിയിരിക്കുന്നത്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, വളരെ സുന്ദരമായിട്ട് ഇത് ചെയ്തെടുക്കാം. ഒന്നും വേസ്റ്റാകാതെ മുഴുവനായിട്ടും എല്ലാം പൊട്ടി വിടർന്നിട്ടുണ്ട്. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം. നമ്മുടെ വീട്ടിലെ കുട്ടികൾക്കും മുതിർന്നവർക്കുമൊക്കെ നമുക്ക് വിശ്വസിച്ച് കഴിക്കാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് വീട്ടിൽ ചെയ്തെടുക്കാം. ഞാനൊരു ബൗളിലേക്ക് കുറച്ചെടുത്ത് മാറ്റുകയാണ്. ഈ രീതിയിലൊന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കുകയും വേണം. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോകൾ കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്നുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുകയാണ്. തുടർന്നും ഞങ്ങളുടെ വീഡിയോ ഒക്കെ കാണുക, സപ്പോർട്ട് ചെയ്യുക. ഇനിയും നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കുമെന്ന പ്രതീക്ഷയോടെ ഇന്നത്തേക്ക് വിട പറയുന്നു. അടുത്തൊരു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി, നല്ല നമസ്കാരം, ടാറ്റാ, ബൈ ബൈ.
കൂട്ടുകാരെ, സൂപ്പർ ടേസ്റ്റാ.